ഭൂമിക്കുള്ളിൽ ഒരു സമുദ്രം ഒളിഞ്ഞിരിപ്പുണ്ട്. അത് പുറത്തേക്ക് വന്നാൽ ഈ ലോകം തന്നെ ഇല്ലാതാകുമോ? ഒരു പുരാതന സമുദ്രം ഭൂമിക്കുള്ളിലുണ്ടെങ്കിലോ? മുമ്പ് പല കാലങ്ങളിലും ശാസ്ത്രജ്ഞർ പരസ്പരം തർക്കിച്ചിരുന്ന വിഷയമായിരുന്നു ഇത്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒന്ന് കണ്ടെത്തിയിരിക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഭൂമിയുടെ അകക്കാമ്പിലേക്ക് പിൻവലിഞ്ഞുപോയ ഒരു സമുദ്രം കണ്ടെത്തിയെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ സമുദ്രപാളി മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ടതാണ്. പലതരം മിനറലുകളും അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ സമുദ്രം. ഈ സമുദ്രം ഭൂമിശാസ്ത്രപരമായ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അന്റാർട്ടിക്കയിൽ നടത്തിയ സീസ്മിക് പഠനങ്ങളിലാണ് ഇത്തരമൊരു സമുദ്രത്തെക്കുറിച്ച് സൂചനകൾ ലഭിച്ചത്. എവറസ്റ്റിനേക്കാൾ അഞ്ചു മടങ്ങ് വലിപ്പമുള്ള പർവ്വതങ്ങളും കോറിൽ അവർ കണ്ടെത്തിയിരുന്നു. ഒരിക്കൽ മുങ്ങിപ്പോയ ഈ സമുദ്രം ഭൂമിയിൽ എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നത് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഭൂമിയുടെ ഹീറ്റ് എക്സ്പോ മെക്കാനിസത്തിൽ ഒന്നാണെന്ന് തന്നെ പറയാം. ഇത് ഭൂമിയുടെ പുറംഭാഗത്തെ താപനിലയെ നിയന്ത്രിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഭൂമിക്കടിയിൽ മറഞ്ഞിരിക്കുന്ന ഭീമാകാരമായ സമുദ്രമുണ്ടെന്ന് ശാസ്ത്രജ്ഞർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് എഴുന്നൂറ് കിലോമീറ്റർ താഴെയാണ് ജലസംഭരണിയിലെന്ന പോലെ വെള്ളമുള്ളത്. റിഗ്വുഡൈറ്റ് എന്നറിയപ്പെടുന്ന പാറക്കെട്ടുകളിലാണ് വെള്ളം സംഭരിച്ചിരിക്കുന്നത്. ഈ ഭൂഗർഭ സമുദ്രത്തിൽ ഭൂമിയിലാകെയുള്ള സമുദ്രങ്ങളുടെ മൂന്നിരട്ടി വെള്ളമുണ്ടെന്നും ഗവേഷകർ പറയുന്നു. ഇല്ലിനോയിലെ ഇവാൻസ്റ്റണിലുള്ള നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരുടേതാണ് കണ്ടെത്തൽ. ഭൂമിയിൽ ജലത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള തിരച്ചിലായിരുന്നു ശാസ്ത്രജ്ഞർ. Dehydration melting at the top of the lower mantle എന്ന പ്രബന്ധത്തിലാണ് ഈ കണ്ടെത്തലുകൾ വിശദീകരിച്ചിരിക്കുന്നത്. നീല നിറമുള്ള റിംഗ്വുഡൈറ്റ് പാറക്കെട്ടുകളുടെ പ്രത്യേകതകളെക്കുറിച്ചും ഈ പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. റിംഗ്വുഡൈറ്റ് വെള്ളം വലിച്ചെടുക്കുന്ന ഒരു സ്പോഞ്ച് പോലെയാണ്. ഹൈഡ്രജനെ ആകർഷിക്കുവാനും വെള്ളം തടഞ്ഞു നിർത്താനും കഴിയുന്ന ക്രിസ്റ്റൽ ഘടനയാണ് റിംഗ്വുഡൈറ്റിന്റേത്. ഗവേഷക ലോകത്തിലെ ജിയോഫിസിസ്റ്റായ സ്റ്റീവ് ജേക്കബ്സൺ പറഞ്ഞു. ഭൂമിയിലെ മുഴുവൻ ജലചക്രത്തിന്റെയും തെളിവുകളിലേക്ക് ഈ കണ്ടെത്തൽ നയിക്കുമെന്നാണ് ഗവേഷകരുടെ പ്രതീക്ഷ. പതിറ്റാണ്ടുകളായി ശാസ്ത്രജ്ഞർ ഭൂമിയുടെ ആഴങ്ങളിലെ ജലം കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ്. ഭൂമിയുടെ നാനൂറ്റി പത്ത് കിലോമീറ്റർ മുതൽ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ആഴത്തിൽ ജലസാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. രണ്ടായിരം ഭൂകമ്പ മാപിനികൾ ഉപയോഗിച്ച് ജേക്കബ്സന്റെ സംഘം അഞ്ഞൂറിലധികം ഭൂകമ്പങ്ങളുടെ തരംഗങ്ങൾ വിശകലനം ചെയ്യുകയും ചെയ്തു. ഈ തരംഗങ്ങൾ ഭൂമിയുടെ അന്തർഭാഗത്ത് സഞ്ചരിക്കുകയും കാമ്പിലെത്തുകയും ചെയ്തു. ആഴങ്ങളിൽ തരംഗവേഗത അളന്നാണ് വെള്ളത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും നാനൂറ് മൈൽ താഴെ സ്ഥിതി ചെയ്യുന്ന ഇത് റിംഗ്വുഡൈറ്റ് എന്ന പാറക്കെട്ടുകൾക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്പോഞ്ചുകൾക്ക് വെള്ളത്തെ ആഗിരണം ചെയ്ത് സൂക്ഷിക്കാവുന്നതുപോലെ റിംഗ്വുഡൈറ്റുകൾക്കും സാധിക്കും. റിംഗ്വുഡൈറ്റിന്റെ ക്രിസ്റ്റൽ ഘടനയാണ് ഇതിന് അനുവദിക്കുന്നത്. വലിയ അളവിലുള്ള ജലം ഈ സ്പോഞ്ചുകൾക്കുള്ളിൽ സൂക്ഷിക്കാൻ സാധിക്കും. ഈ പാറകളിൽ ഒരു ശതമാനമെങ്കിലും വെള്ളമുണ്ടെങ്കിൽ ഭൂമിയിലെ എല്ലാ സമുദ്രങ്ങളിലെയും വെള്ളത്തിന്റെ മൂന്നിരട്ടി അളവ് ഇതിലുണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതിനിടെ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഒരു വലിയ ജലസ്രോതസ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരുന്നു. ബ്രസീൽ മുതൽ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഗിനിയ ഉൾക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഇത്. അറ്റ്ലാന്റിക് എക്വറ്റോറിയൽ വാട്ടർ എന്നറിയപ്പെടുന്ന ഈ ജലസ്രോതസ് ഭൂമധ്യരേഖയ്ക്ക് സമാന്തരമായുള്ളതാണ്. ഭൂമധ്യരേഖയ്ക്ക് വടക്കും തെക്കും സമുദ്ര കറന്റുകൾ പ്രത്യേകമായി മിശ്രണം ചെയ്യപ്പെടുന്നതാണ് ഇതിന് വഴിവെക്കുന്നത്. ഇത്തരം മിശ്രിത ജലസ്രോതസ്സുകൾ നേരത്തെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും പസഫിക് മഹാസമുദ്രത്തിലും ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ഇവയുണ്ടാകുമെന്ന് നേരത്തെ തന്നെ അഭ്യൂഹമുണ്ടെങ്കിലും ആദ്യമായാണ് ഇത് കണ്ടെത്തപ്പെട്ടത്. ജിയോഫിസിക്കൽ റിസർച്ച് ലൈറ്റേഴ്സ് എന്ന ജേണലിൽ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചു. News desk, Keralakaumudi.